രണ്ടായിരത്തി പതിനേഴില് കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു കേസ് തന്നെയാണ് കെവിനും അതുപോലെ തന്നെ നീനയും. Kevin എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ താഴ്ന്ന ജാതിയാണ്, Kevin Joseph എന്നാണ് ഫുൾ നെയിം. ആ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ നീന ചാക്കോ എന്ന് പറയുന്ന neenu ചാക്കോ എന്ന് പറയുന്ന ഒരു യുവതിയുമായി പ്രണയത്തിലാവുന്നു, അവളെ കല്യാണം കഴിക്കുന്നു. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അച്ഛനും സഹോദരങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സഹോദരന്റെ കൂട്ടുകാരും ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ ചെറുക്കനെ തട്ടിക്കൊണ്ടുപോവുകയാണ്. തട്ടിക്കൊണ്ടുപോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചാക്കിൽ കെട്ടി മർദ്ദിച്ച് അതിനുശേഷം ഒരു കനാലിലേക്കോ ഒരു തോട്ടിലേക്ക് തള്ളി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു ശിക്ഷാവിധിയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അന്ന് ഈ പിന്നെ കെവിന്റെ അച്ഛനും അമ്മയും പറഞ്ഞത്, എൻ്റെ മരുമകളായിട്ട് തന്നെ ഞാൻ ഇവളെ ഇവളെ ഇവിടെ നിർത്തും, അതായത് എനിക്ക് ഇപ്പോഴും രണ്ട് മക്കൾ തന്നെയാണ്, എൻ്റെ Kevin പോയെങ്കിലും എനിക്ക് ഇവള് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ഈ കെവിന്റെ ഭാര്യയായ neenu പഠിക്കാൻ പോകുന്നുണ്ട്, ബാംഗ്ലൂരായിരുന്നു പഠിക്കുന്നത്. ഇപ്പോഴിന്നലെ മുതൽ ഒരു വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്, അതായത് ഈ നീന neenu വീണ്ടും വിവാഹിതയായി എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അപ്പോൾ അതൊരു വലിയ ഒരു ചർച്ചയിലാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ neenu വിവാഹിതയാകുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് അനുഭവിച്ച ഒരു സ്ത്രീയാണ്. അതുമാത്രവുമല്ല സ്വന്തം അച്ഛനും സഹോദരങ്ങളും അതുപോലെ തന്നെ അമ്മ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പ്രതികളായിരുന്നു. അവസാനം അമ്മയെ ഒഴിവാക്കി, പിന്നീട് ഇപ്പോഴും അച്ഛനും ജയിലിൽ നിന്ന് പുറത്തു വന്നു എന്നാണ് കേൾക്കുന്നത്. പിന്നെ സഹോദരൻ ഇപ്പോഴും ജയിലിലാണ്. അയാളുടെ ജീവിതം, അയാൾക്ക് ഇരട്ട ജീവപര്യന്തമാണ്. അയാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അയാളുടെ ഭാര്യ മക്കളൊക്കെ അയാളെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. അങ്ങനെ ആ കുടുംബം എന്ന് പറഞ്ഞാൽ മൊത്തം തകർത്ത് തരിപ്പണാക്കി കളഞ്ഞുവിട്ടിന്. അത്രത്തോളം ഭയങ്കരമായ ഒരു കേസ് തന്നെയായിരുന്നു Kevin case എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ തന്നെ എന്ന് പറഞ്ഞാൽ ഈ Kevin കേസിനെ ആധാരപ്പെടുത്തിയിട്ട് വന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും ഇത് നടക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊലി പിന്നെ തൊലിയുടെ നിറം നോക്കിയിട്ട് പോലും കല്യാണം നടത്തുന്ന ഒരു രീതി ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ neenu എന്ന് പറയുന്ന ഈ കുട്ടി വിവാഹിതയാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ, അതായത് കെവിൻ്റെ അച്ഛനാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്, വയനാട് സ്വദേശിയാണ് വരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അതായിരുന്നു ചർച്ചാ വിഷയം. പക്ഷേ ഇന്ന് എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അയൽവാസികളൊക്കെ പറയുന്ന അങ്ങനെ ഒരു സംഭവമില്ല, ഇത് ഫേക്കായിട്ട് ആരോ അടിച്ചു വിട്ടതാണ്. അതിൽ എല്ലാവർക്കും സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീന നീനുവിൻ്റെ വീട്ടുകാരെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ neenu ഇപ്പോഴെന്ന് പറഞ്ഞാൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ജോലിക്ക് കയറിയപ്പോൾ ഇച്ചിരി സമ്പാദ്യവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കാണിച്ചിട്ട് മകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള അച്ഛൻ്റെയും അമ്മയുടെയും, അതായത് അവർ രണ്ടുപേരും ഇപ്പോഴേ അച്ഛനും അമ്മയും സ്വന്തം അച്ഛനും അമ്മയും ഇപ്പോഴേ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയാളുടെ ജോലി പോയി, അയാൾക്ക് വേറൊരു വരുമാനമില്ല, എല്ലാ പൈസയും ഈ കേസിന് വേണ്ടി തൊലച്ചു എന്നാണ് ഇപ്പോഴും കേൾക്കുന്ന വിവരം. പിന്നെ വേറൊരു ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ neenu ഈ നീനുവിൻ്റെ അച്ഛനും അമ്മയും സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. അതും വേറൊരു മതത്തിൽ നിന്ന് അടിയും പിടിയൊക്കെ ആയിട്ട് നടത്തിയ കല്യാണമാണ്. എന്നിട്ടാണ് സ്വന്തം മകളുടെ കാര്യം വന്നപ്പോഴേ ഇവർക്ക് ഭയങ്കരമായ ചൊറിച്ചിൽ വന്നത്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇത് ആങ്ങളെ ചെറുക്കൻ ചെയ്ത പണിയാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ അച്ഛനെ പോലീസ് പിടിക്കണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു വ്യാജ വാർത്തയാണ് അവരെല്ലാവരും അടിച്ചു വിടുന്നത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺ ഈ പെൺകുട്ടിയെ തിരിച്ച് വീട്ടിലെത്തിക്കാനും അവരുടെ ആ ഒരു പൈസ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകും. കാരണം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായല്ലോ, പഠിത്തമൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂരിൽ തന്നെ നമുക്കറിയാം ഒരുപാട് പേര് ജോലി കൊടുക്കാനും അതുപോലെ സാമ്പത്തിക സഹായത്തിനൊക്കെ അന്നേ ഒരുപാട് പേര് വന്നിരുന്നു. കാരണം എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയ ഒരു കേസ് തന്നെയായിരുന്നു. അതായത് ഒരു പയ്യനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ മാത്രം ആ പയ്യനെ ക്രൂരമായിട്ട് തൻ്റെ പിന്നെ പൈസ പണവും അതുപോലെ സ്വാധീനവും പിന്നെ ആൾക്കാരെയും ഉപയോഗിച്ച് കൊല കൊലപ്പെടുത്തിയ സ്വന്തം സഹോദരനെയും അതുപോലെ അച്ഛനെയും അമ്മയെയും തള്ളിപ്പറഞ്ഞ് കാമുകൻ്റെ കൂടെ, അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിന്ന ഒരു ഉശിരുള്ള ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ഈ neenu എന്ന് പറഞ്ഞത്. അപ്പം നീനുവിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് നോക്കിയത് കെവിൻ്റെ അച്ഛനും അമ്മയുമാണ്. അച്ഛന് അവരെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്, ഇപ്പോഴും അവരെ വീട്ടിൽ തന്നെയാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ താമസിക്കുന്നത്. അപ്പം അത്രത്തോളമുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ അവർ തമ്മിലുണ്ട്. അപ്പം അതിനിടയിലാണ് ഇങ്ങനെയുള്ള ഒരു പിന്നെ വാർത്തകൾ വന്നത്. ഈ വാർത്ത കൊണ്ട് ഇവർക്കുള്ള ഒരു എന്താണ് ഇവർക്കുള്ള ഒരു ആശ്വാസം എന്താണെന്ന് നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊരു വാർത്ത അടിച്ചുവിട്ടത് എന്തിനാണ്? ഇനി ഇത് ശരിയാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ neenu തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളോട് പ്രേക്ഷകരോട് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നീനുവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ് ഇവിടുത്തെ ഈ മലയാളികൾ മുഴുവൻ എല്ലാവരും എന്ന് പറഞ്ഞാൽ നീനുവിനെ സപ്പോർട്ട് ചെയ്തവർ തന്നെയാണ്. ഇനി എന്തെങ്കിലും അതായത് ഇനി രഹസ്യമായിട്ട് കല്യാണം നടത്തിയതാണോ, ഇനി പിന്നെ ആരോടും പറയാൻ കഴിയാനായിട്ടാണോ, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ അയൽവാസിയായ ഒരു സ്ത്രീ ഇന്ന് ഒരു വോയിസ് മെസ്സേജ് വിട്ടിട്ടുണ്ട്, ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഞങ്ങൾ കെവിൻ്റെ അയൽവാസിയാണ്, അവരുടെ വീട്ടുകാരൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്, പക്ഷെ ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ എന്തുകൊണ്ടാണ് ഇവരുടെ വീട്ടുകാർ വരാത്തത് എന്ന് നമുക്കറിയുന്നില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെ എന്തെങ്കിലും പ്രശ്നം വേറെ ആയിട്ടുണ്ടോ അതും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വികാരത്തിലും വിചാരത്തിലും നമ്മൾ ചിലപ്പോഴേ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും തള്ളി പറയും. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ചിലപ്പോഴും മനസ്സ് മാറാനും മതി. ഇനി അങ്ങനെ മനസ്സ് മാറിയിട്ട് വീട്ടിലേക്ക് പോയോ, ഇനി അച്ഛനും അമ്മയുമായിട്ടാണോ ഇപ്പോഴും താമസിക്കുന്നത് എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ടാണോ മിണ്ടാതിരിക്കുന്നത്, അതും സംശയം തന്നെയാണ്. കാരണം ഇപ്പോഴ് ഇന്നലെ രാവിലെ മുതൽ വന്ന ഒരു വാർത്തയാണ്. ആ വാർത്ത വന്നിട്ട് ഇവരാരും പ്രതികരിക്കാത്തത് കൊണ്ട് ഒരുപാട് സംശയമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കെവിൻ്റെ പിന്നെ വീട്ടുകാരോ അല്ലെങ്കിൽ ഈ neenu എന്ന് പറയുന്ന കെവിൻ്റെ ഭാര്യയോ ഇവർ വന്നിട്ട് കൃത്യമായിട്ടും പ്രേക്ഷകരോട് പറയണം. അതായത് വേറെ കല്യാണം കഴിച്ചു, വേറെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, ഇവിടെ ആരും ഒന്നും പറയത്തില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ജോസഫ് എന്ന് പറയുന്ന കെവിൻ്റെ അച്ഛൻ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ പുണ്യം തന്നെയാണ്, അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ മകൻ നഷ്ടപ്പെട്ടു, ഇനിയിപ്പോഴേ അതിൻ്റെ പിന്നെ പുറകെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചെറുപ്പക്കാരിയായ ഒരു ഒരു സ്ത്രീ ഇങ്ങനെ വിധവ ഒരു വിധവയായി നിൽക്കുമ്പോൾ അത് ശരിയല്ല.
പിന്നെ ഒരു കല്യാണം കഴിക്കണം. കാരണം കാലം മായ്ക്കാത്ത മുറിവുകളൊന്നുമില്ലല്ലോ. എല്ലാ മുറിവുകളും കാലം മായ്ക്കും. അത് മായ്ക്കുന്നത് കൊണ്ടല്ലേ നമ്മളെല്ലാവരും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ മറന്നുകൊണ്ട് നമ്മളെല്ലാവരും പിന്നെയും ജീവിക്കുന്നില്ലേ? അതാണ് പറയുന്നത്, കാലങ്ങൾ ഇതൊക്കെ മായ്ച്ചു കളയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ഫേക്ക് പിന്നെ ഫേക്കായിട്ടുള്ള വാർത്ത എവിടെ നിന്നാണ് വന്നത്, അല്ല ഇത് ഫേക്കല്ലേ, ഇതൊന്നും നമുക്കറിയില്ല. അവര് തന്നെ കൃത്യമായിട്ടൊരു വിവരം തന്നു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി പ്രേമിച്ച് പോകുന്നവരോട്, അതായത് ചില പിന്നെ സ്ത്രീകളായാലും യുവതികളായാലും അതുപോലെ ഇങ്ങനെ പ്രേമിച്ച് പോയി കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അവർ വരുന്നില്ലെങ്കിൽ അവരുടെ രീതിക്ക് അങ്ങ് വിട്ടേക്കുക, അത്ര മാത്രമാണ്. അല്ലാതെ ഈ തല്ലാനും കൊല്ലാനും പോയാലുള്ള അനുഭവം ഇതാണ്. ഈ പയ്യന്റെ ഈ പിന്നെ ഈ neenu എന്ന് പറയുന്ന സഹോദരൻ, neenu എന്ന് പറയുന്ന സഹോദരിയുടെ സഹോദരനുണ്ട് ഒരാൾ, അയാളാക്കാണ് രണ്ട് ജീവപര്യന്തമാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, എന്തിനാ ആ ഒരു വിവേകത്തിൽ എടുത്ത് ചാടിയതാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ല പെഗ്ഗും വാങ്ങിച്ചു കൊടുത്ത് ഇവനെ അങ്ങ് തട്ടിക്കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ അങ്ങ് മർദ്ദിച്ചു. ഇതാ പറയുന്നത്, ആൾക്കൂട്ട മർദ്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവം ഇതാണ്. എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ അടിക്കത്തൊന്നുമില്ല, പക്ഷെ അടിക്കുന്നോ നല്ലോണം അടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അവൻ്റെയൊക്കെ കുടുംബം തൊലഞ്ഞു എന്നുള്ളതാണ്. അന്നേ ഈ പെൺകുട്ടി പോകുന്നുണ്ടെങ്കിൽ പോട്ടെ, അവരേടിയാന്ന് വെച്ച് പോയി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് രണ്ട് വീട്ടുകാരും നല്ല രമ്യതയിലെത്തിയിട്ട് അവരിപ്പോഴും യോജിച്ചു പോകുമായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെയുള്ള എടുത്തുചാട്ടങ്ങളിൽ പോയിട്ട് ജീവിതം കുട്ടിച്ചോറാക്കിയത്. ആ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഇവന്റെ ഭാര്യയും മക്കളും എല്ലാവരും തന്നെ ദുരിതത്തിൽ തന്നെയാണ്. അച്ഛനും അമ്മയും ഞാൻ പറഞ്ഞല്ലോ ദാരിദ്ര്യത്തിൽ തന്നെയാണ് ഇപ്പോഴ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്വത്തുക്കളും നശിച്ചു, അതാണ് പറയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ മകളുടെ വരുമാനം നോക്കിയിട്ട് ഇനി അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയോ എന്നുള്ള ഒരു സംശയം ഇല്ലാതില്ല. കാരണം ഇതുവരെ പ്രതികരണം വന്നിട്ടില്ല. പ്രതികരിക്കേണ്ടത് തന്നെയാണ്, നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്നതും അതിനാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.